Good morning. പിന്നെ കുറേ ദിവസങ്ങളായിട്ട് നമ്മളെ കാരണഭൂതം എയറിലാണ്. എന്തായിരുന്നാലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട് ഈ ചർച്ചകളൊക്കെ നടക്കുന്ന സമയത്ത് ഞാൻ കരക്കിരുന്ന് ഇതിങ്ങനെ കണ്ടുകൊണ്ടിരുന്നതേ ഉള്ളൂ. ഞാൻ വെള്ളത്തിലേക്ക് ഇറങ്ങിയിരുന്നില്ല, കളിക്കാനോ നീന്താനൊന്നും ഞാൻ ഉദ്ദേശിച്ചിരുന്നുമില്ല. 2019-ലും ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ആ വിഷയത്തിലൊന്നും നമ്മൾ ഇടപെട്ടിട്ടേ ഇല്ല. എന്തെങ്കിലും ആരെങ്കിലും ചെയ്യുകയാണെങ്കിൽ ചെയ്യട്ടെ എന്നേ കരുതിയിട്ടുള്ളൂ. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, എന്നെ വെറുതെ അതിലോട്ട് തള്ളിയിട്ടതാ, പിടിച്ച് ബലമായിട്ട് അതിലേക്ക് തള്ളിയിട്ടതാ. കാരണം പിന്നെ സൈബർ സഖാക്കൾ ഞാൻ ചെയ്യാത്ത ഒരു കാര്യം, ഞാൻ പറയാത്ത ഒരു കാര്യം ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞ് മറ്റ് പലരുടെയും പേരിന്റെ കൂടെ ഷാജൻ സ്കറിയ ഉൾപ്പെടെയുള്ള ആളുകളുടെ പേരുകൾ വെച്ചിട്ട് എന്റെ പേരും കൂടെ ഉൾപ്പെടുത്തി ഒരു ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് ഇവർ വ്യാപകമായിട്ട് പ്രചരിപ്പിച്ചു. ഞാൻ ഒക്കെ എന്താണ് പിന്നെ ഞാനാണ് അന്നം മുടക്കുന്നതിന്, ഞാൻ പാവപ്പെട്ടവരെ സഹായിക്കുന്നതിന് തടസ്സം നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പം അപ്പൊ പിന്നെ നമുക്ക് മനുഷ്യനല്ലേ, നമുക്കപ്പം എന്നാ പിന്നെ അതിനൊരു പിന്നെ വാശിയോടുകൂടി തന്നെ എടുത്ത്. അതുകൊണ്ടാണ് ഞാൻ അതിനെ പിന്നെ വസ്തുതാപരമായിട്ട് ഓരോ ഘട്ടത്തിലും പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പം അഖിൽമാരാർ കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇനി എന്നെ സംബന്ധിച്ചോളം ഞാനിപ്പം എന്തായാലും നനഞ്ഞിറങ്ങി ഇനി കുളിച്ച് കയറാന്നുള്ളതാണ്. നമ്മൾ ആദ്യം ഇങ്ങനെ ഇറങ്ങാനൊരു മടിച്ച് മടിച്ച് നിൽക്കുകയായിരുന്നു. ഇപ്പൊ നനഞ്ഞിറങ്ങി ഇനി കുളിച്ച് കയറാന്നുള്ളത് അവരുടെ അടുത്ത് വെച്ച് കാണാം, കണ്ട പോലെ കുട്ടിക്കോ എന്നുള്ളത് നമ്മൾ നിൽക്കുന്നത്. ഇവർക്ക് ഇപ്പൊ ഈ ഭയപ്പെടുത്തി നിർത്താനും പിന്നെ പോലീസ് സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ആൾക്കാരെ ഭീഷണിപ്പെടുത്തലും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നടക്കുന്നോട് പറ്റുന്നവരടുത്ത് ചെയ്താൽ മതി. അഖിൽമാരാർ വളരെ വിശദമായി ഡാറ്റകൾ വെച്ചുകൊണ്ട് ഒരുപാട് ചോദ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ഈ ചോദ്യങ്ങളെല്ലാം കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ ഉന്നയിച്ചത് തന്നെയാണ്. പക്ഷേ അതിന്റെ കുറച്ചുകൂടി ഡാറ്റ വെച്ചിട്ടുണ്ട് അഖിൽ അവരുടെ സൈറ്റിൽ കയറിയിട്ട് CMDRFന്റെ. എന്നിട്ടാണ് ചോദ്യങ്ങൾ വീണ്ടും പ്രൈസ് ചെയ്യുന്നത്. ഞാൻ ആദ്യം ചോദിച്ച ചോദ്യങ്ങളാണ്, ആർക്കൊക്കെ എവിടെയൊക്കെ എന്തിനൊക്കെ വേണ്ടി പൈസ കൊടുത്തു. ഇപ്പൊ വീട് വെച്ച് കൊടുത്താണെങ്കിൽ ഏത് പഞ്ചായത്തിൽ പിന്നെ ഏത് വ്യക്തിക്ക് എത്ര ലക്ഷം രൂപ വീട് വെക്കാൻ വേണ്ടി കൊടുത്തു. അപ്പം എന്ന് വെച്ചാൽ ഈ ഗുണഭോക്താവ് യഥാർത്ഥത്തിൽ അതിന് പിന്നെ യോഗ്യനായിരുന്നോ? അർഹനായ ആൾക്കാർക്കാണോ കൊടുത്തത്? അനർഹരായവർക്കാർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടോ? അർഹരായ ആളുകളെ മറികടന്നുകൊണ്ടാണോ മറ്റുള്ള ആൾക്കാർ അതിനേക്കാൾ യോഗ്യരായ ആളുകൾക്ക് കിട്ടാതെ പോവുകയും അത്രയും കഷ്ടതയില്ലാത്ത ആളുകൾക്ക് കിട്ടുകയും ചെയ്തിട്ടുണ്ടോ? ഇത് ഫണ്ട് എവിടെയെങ്കിലും ഡൈവേർട്ട് ചെയ്ത് ഉപയോഗിച്ചിട്ടുണ്ടോ? വക മാറ്റി പിന്നെ ചെലവഴിച്ചിട്ടുണ്ടോ എന്നുള്ളതൊക്കെയാണ്. മനോജ് അബ്രഹാം ഇവരുടെ പോലീസ് സംവിധാനമല്ലേ, ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്ന പിണറായി വിജയനാ. പിണറായി വിജയന്റെ കീഴിൽ പണിയെടുക്കുന്ന ആളല്ലേ മനോജ് അബ്രഹാം. മനോജ് അബ്രഹാം വിജിലൻസിന്റെ പിന്നെ ചുമതലക്കാരനാകുമ്പോൾ കൊടുത്തിട്ടുള്ള റിപ്പോർട്ടിനകത്ത് ഇങ്ങനെ ഉണ്ടായിരുന്നോ? ഇതിനകത്ത് പിന്നെ തിരിമറി നടന്നിട്ടുണ്ട്, ക്രമക്കേടുണ്ടെന്നുള്ള പേരിൽ പിന്നെ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടോ? ആ റിപ്പോർട്ടിന്മേൽ പിന്നെ പോലീസ് നടപടി എടുത്തിട്ടുണ്ടോ എന്നുള്ളതൊക്കെ ചോദ്യം. അപ്പൊ അഖിൽമാരാരുടെ ആ വാക്കുകൾ ഞാൻ നിങ്ങളെ ഒന്ന് കേൾപ്പിക്കാം.
ഇരുന്നിട്ട് കാര്യമുണ്ടോ? ഇല്ല. അതുകൊണ്ട് ഒരുവന്റെ അധ്വാനം ആരുടെ കൈകളിലേക്ക് എത്തണമെന്നത് അവനവന്റെ തീരുമാനമാണ്. ഇനി രണ്ട്, ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ ഇവിടം തൊട്ട് സെപ്പറേറ്റ് CPM-ന്റെ സഖാക്കന്മാർക്ക് അയച്ചു കൊടുക്കണം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി കഴിഞ്ഞ കാലങ്ങളിൽ ഏത് രീതിയിൽ വിനിയോഗിക്കപ്പെട്ടിട്ടുണ്ട്, വിവരാവകാശ രേഖ ചോദിച്ചു കഴിഞ്ഞാൽ ഏത് വ്യക്തിക്ക് കൊടുത്തെന്ന് അറിയാനുള്ള യാതൊരു സോഴ്സുമില്ല. ഇവർ ഒരു ടോട്ടൽ എമൗണ്ട് പറഞ്ഞു കളയുന്നതല്ലാതെ ഇത് കൃത്യമായിട്ട് എവിടെ വിനിയോഗിച്ചു. ഇപ്പൊ കോവിഡ് വന്ന സമയത്ത് ഞാൻ എന്റെ കണക്ക് എഴുതി വെച്ചാണ്, ഞാൻ സ്ക്രീൻഷോട്ടായിട്ട് ഞാൻ നിങ്ങൾക്ക് ഇട്ടുതരാം.
KSFക്ക് ലാപ്ടോപ്പ് വാങ്ങാൻ വേണ്ടിയിട്ട് കൊടുത്തത് 81.43 കോടി രൂപയാണ്. എനിക്കത് മനസ്സിലായിട്ടില്ല ഇതെന്താ സംഭവം എന്നുള്ള കാര്യം. ഇത് എന്റെ അറിവില്ലായ്മയായിരിക്കാം, എന്റെ തെറ്റായിരിക്കാം. 81.43 കോടി രൂപ KSFക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് കൊടുത്തതായിട്ട് വെബ്സൈറ്റിൽ കാണിക്കുന്നു. ഇത് എന്തടിസ്ഥാനത്തിലാണ്? പിന്നീട് നമ്മുടെ ഫുഡ് ഗ്രെയിൻസസും മറ്റും മേടിക്കാൻ വേണ്ടിയിട്ട് സിവിൽ സപ്ലൈസസിന് 450 കോടി രൂപ കോവിഡിന്റെ ഭാഗമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ സിവിൽ സപ്ലൈസ് എന്ന് പറയുന്ന സ്ഥാപനത്തിനോ ആ ഡിപ്പാർട്ട്മെന്റിനോ ഒന്നും തന്നെ ഒരു രീതിയിലുള്ള ഫണ്ടും ഇല്ല. അതിലെ മുഖ്യമന്ത്രി കൊടുത്തിട്ട് വേണോ ഫുഡ് മേടിക്കാൻ എന്നുള്ള ഒരു സംശയം രണ്ടാമത് മാറ്റിവെക്കുന്നു. പിന്നീടാണ് പ്രധാനപ്പെട്ട കാര്യം, കോപ്പറേറ്റീവ് ഡെപ്റ്റ്, അതായത് financial assistance to BPL, സഹകരണ മേഖലയിലെ ബാധ്യതകൾ പരിഹരിക്കാൻ, സാമ്പത്തിക ബാധ്യതകൾ പരിഹരിക്കാൻ, BPLുകാരുടെ ബാധ്യതകൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് 147.82 കോടി രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് കൊടുത്തതായിട്ട് ഇവരുടെ വെബ്സൈറ്റിൽ പറയുന്നു. ഇത് ആർക്കാണ് കൊടുത്തത്? സഹകരണ മേഖലയിൽ നിന്ന് ബാധ്യതകൾ ഉണ്ടായിട്ടുള്ള അർഹതപ്പെട്ട ആർക്കാണ് കൊടുത്തത്? അതോ പാർട്ടി പ്രവർത്തകരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പാർട്ടി അനുഭാവികളെ ലോൺ എടുത്തു കൊടുത്തതിന് ശേഷം അവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി രാഷ്ട്രീയപരമായി വിനിയോഗിക്കപ്പെട്ടതാണോ? ഈ രീതിയിൽ തങ്ങളുടെ അണികളെ സംരക്ഷിച്ചു നിർത്തിക്കൊണ്ട് പാർട്ടിയുടെ നാളെയിൽ അല്ലെങ്കിൽ പാർട്ടിയുടെ തന്നെ ഈ അന്തം ഭടന്മാരാക്കി മാറ്റാൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വഴിവിട്ട രീതിയിൽ ചെലവഴിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നതും പരിശോധിക്കപ്പെടേണ്ടതാണ്. ഞാനിത് വെബ്സൈറ്റിലെ കണക്കാണ് പറഞ്ഞത്. Cooperative debt financial assistance to BPL 147.82 കോടി രൂപ ഏതൊക്കെ വ്യക്തികളുടെ കടങ്ങൾ തീർക്കാനാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ഉപയോഗിച്ചിട്ടുണ്ടെന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾക്കറിയണം. അടുത്തത്, ഫ്ലഡ് സമയത്ത് മൊത്തം ലഭിച്ചത് 4970 കോടി രൂപ. ഇതിൽ എമർജൻസി ഫിനാൻഷ്യൽ രൂപ പെർ പേഴ്സൺ. കേരളത്തിൽ ഈ 6000 രൂപ ആർക്കൊക്കെയാണ് ലഭിച്ചത് എന്നുള്ളതിന്റെ കൃത്യമായിട്ടുള്ള കണക്കുകൾ നിങ്ങൾ പുറത്ത് വിടേണ്ടതാണ്. ഇത് വിടുന്ന സമയത്ത് ഓരോ പഞ്ചായത്ത് അടിസ്ഥാനത്തിലുള്ള പാർട്ടി ഭാരവാഹികളായിക്കോട്ടെ മറ്റുള്ളവരായിക്കോട്ടെ തിരക്കണം. അർഹതപ്പെട്ട ആൾക്കാർക്കാണോ അന്ന് ഇത് കൊടുത്തത്, അല്ല പ്രളയം ബാധിക്കാത്ത പ്രദേശത്ത് ഇത് കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഞങ്ങൾക്ക് അറിയേണ്ട കാര്യമാണ്. ജനങ്ങളുടെ കയ്യിൽ നിന്ന് പിരിച്ച പണമാണ്. വീട് നഷ്ടപ്പെട്ടവർക്ക് 2367.97 കോടി രൂപ കൊടുത്തതായിട്ട് പറയുന്നു. ആർക്കൊക്കെ എവിടൊക്കെ എന്നുള്ളതിന്റെ കൃത്യമായിട്ടുള്ള കണക്ക് പുറത്തുവിട്ടേ പറ്റൂ. സ്മാൾ സ്കെയിൽ ഇൻഡസ്ട്രീസിന് വേണ്ടിയിട്ട് 26.37 കോടി രൂപ കൊടുത്തതായി പറയുന്നു. ചെറുകിട വ്യവസായങ്ങളിൽ ആർക്കൊക്കെ എവിടൊക്കെ എന്നതും കൃത്യമായിട്ട് രേഖപ്പെടുത്തേണ്ടതാണ്. പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന പാർട്ടി അനുഭാവികൾക്ക് വേണ്ടിയിട്ടുള്ള സഹായമായിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി മാറിയിട്ടുണ്ടോ ഇല്ലയോ, ഞാൻ ഉണ്ട് എന്ന് പറയുന്നില്ല, മാറിയിട്ടുണ്ടോ ഇല്ലയോ എന്ന സംശയം കേരളത്തിലെ ജനങ്ങൾക്കുണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ബാധ്യസ്ഥരാണ്. കണക്കുകൾ പുറത്തുവിടണം.
സിവിൽ സപ്ലൈസസിന് ഓണത്തിന് വേണ്ടിയിട്ട് 30.46 കോടി രൂപ കൊടുത്തേക്കുന്നു. ഓണക്കിറ്റ് വിതരണത്തിന് പുറമെ, അതായത് ഓണക്കിറ്റ് വിതരണമായിരുന്നു ഗവൺമെന്റിന്റെ ഒരു മഹത്തായ കാര്യമായിട്ട് ഇവർ ആഘോഷിച്ചുകൊണ്ടിരുന്നത്. കിറ്റ് കൊടുത്ത് പല ആൾക്കാരെ മുക്കിയ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം കൂടിയാണ് ഇവർ. അപ്പോ ഈ ഓണക്കിറ്റിന് വേണ്ടിയിട്ട് 30.46 കോടി രൂപ ഇവർ നൽകിയത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് കൊടുത്തുകൊണ്ട് യഥാർത്ഥത്തിൽ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു നേട്ടത്തിന് വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ഉപയോഗിച്ചതല്ലേ? അതായത് ഈ ജനങ്ങളായ ജനങ്ങൾ മുഴുവൻ പ്രളയത്തിൽ ദുരിതം അനുഭവിക്കുന്ന ജനതയ്ക്ക് വേണ്ടിയിട്ട് ആ പ്രദേശത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് കൊടുത്ത ഒരു തുക ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയിൽ CPM-ലെ അണികൾക്ക് വേണ്ടിയിട്ട് ഇവർ നീക്കി വെച്ചിട്ടുണ്ടോ ഇല്ലയോ? ഇത് ഞങ്ങൾക്കറിയണം. ഇവിടെ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, ഇതിന്റെ കൃത്യമായ കണക്കുകൾ നിങ്ങൾ പുറത്തുവിട്ടാൽ എന്തായാലും 2, 3, 4 മാസങ്ങളൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ ഈ വയനാടിന്റെ ഒരു പുനരധിവാസ മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങൾ മറ്റും നടക്കുന്നത്. ഇപ്പോ ഞാൻ വെച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ വീടുകളും എന്റെ നമ്മുടെ മന്നത്തെന്ന് പറയുന്ന കമ്പനിയുടെ ഓണർ ഉണ്ണികൃഷ്ണൻ എനിക്ക് സഹായിക്കുക. അതായത് ഞാൻ ആക്ച്വലി 3 വീട് നമ്മൾ വെക്കാന്ന് പറഞ്ഞാണ്. അപ്പൊ അദ്ദേഹം ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ ഇൻഡിവിജ്വലി നമ്മൾ ആരുടെ ഒന്നും ചോദിക്കണ്ട, എന്റെ തന്നെ കയ്യിലെ പൈസ കൊണ്ട് ഞാനൊരു വീട് ചെയ്യാൻ ഞാൻ തയ്യാറാണ് എന്ന് ഞാൻ പറഞ്ഞതും കൂടെ ചേർത്ത് ഈ 4 വീടുകളും തീർച്ചയായിട്ടും ഗവൺമെന്റിന്റെ തന്നെ സഹകരണത്തോടു കൂടിയല്ലേ നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റൂ. കാരണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെടണം, ജില്ലാ ഭരണകൂടവുമായി ബന്ധപ്പെടണം, അവർ നൽകുന്ന പ്രദേശത്ത് തന്നെയായിരിക്കും നമ്മളിതൊക്കെ വെച്ചു കൊടുക്കുന്നത്. ഇനി ഞങ്ങളത് വെച്ചു കൊടുക്കുന്നില്ല, ഞങ്ങളിതങ്ങ് മുഖ്യമന്ത്രിക്ക് അങ്ങ് തന്നെ അങ്ങ് നൽകിയേക്കാം. പക്ഷേ ഇന്നലകളിൽ ചെലവഴിച്ചിട്ടുള്ള കണക്കുകൾ ആർക്കൊക്കെ കൊടുത്തു, ഏതൊക്കെ പ്രദേശത്ത് കൊടുത്തു, എന്തിനു കൊടുത്തു എന്നുള്ളതിന്റെ കൃത്യമായ കണക്കുകൾ പുറത്തു വിട്ടുകൊണ്ട് ആത്മാഭിമാനത്തോടു കൂടിയിട്ട് നിങ്ങൾ കേരള ജനതയോട് പറയൂ, ഞങ്ങൾ സത്യസന്ധരാണ്, ഞങ്ങളുടെ ഈ തള്ളിന് വേണ്ടിയിട്ട് പോയാടിക്കില്ല, എന്റെ മടിയിൽ കനമില്ല, ഇയാളുടെ മടിയുടെ അത്രയും കനം കേരളത്തിലെ ജനങ്ങളുടെ ആരുടെ കയ്യിലുമില്ല എന്ന് ഇന്ന് കേരളത്തിലെ ജനങ്ങൾക്കും അറിയാം, പാർട്ടിയിലെ പലർക്കും അറിയാം. പാർട്ടിയെ സാമ്പത്തികമായിട്ട് കൈയടക്കിയത് കൊണ്ട് മാത്രം പല പാർട്ടി പ്രവർത്തകരും ഉള്ളിൽ കമ്മ്യൂണിസം കാത്തു സൂക്ഷിക്കുന്ന പല വിപ്ലവകാരികളും നിശബ്ദത പാലിക്കപ്പെടേണ്ടി വരുന്നത് പാർട്ടിയെ പണം കൊണ്ട് മൂടിയ ഒരു മുഖ്യമന്ത്രി, യാതൊരു കമ്മ്യൂണിസ്റ്റ് മൂല്യവും തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ഒരു മുഖ്യമന്ത്രി, കമ്മ്യൂണിസ്റ്റുകാരെ ഒന്നടങ്കം പറ്റിച്ചുകൊണ്ട് ഏറ്റവും വലിയ ബൂർഷയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയുടെ ചെയ്തികളെ അറിയാൻ കേരളത്തിലെ ജനതയ്ക്ക് ആഗ്രഹമുണ്ട്. ദയവ് ചെയ്ത് ഇത് പുറത്തുവിട്ടതിന് ശേഷം ആത്മാഭിമാനത്തോടുകൂടി പറയൂ, കേരള മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സാമ്പത്തികമായിട്ട് നിങ്ങൾ സഹായിക്കണം. അങ്ങനെ വന്നാൽ ഞങ്ങളും സഹായിക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ മിസ്റ്റർ പിണറായി വിജയൻ, നിങ്ങൾ സംശയത്തിന്റെ നിഴലിൽ തന്നെയാണ്. നിങ്ങളെ എനിക്ക് വ്യക്തിപരമായ വിശ്വാസമില്ല, എനിക്ക് മാത്രമല്ല കേരളത്തിലെ നല്ലൊരു ശതമാനം ജനതയ്ക്ക് വിശ്വാസമില്ല എന്നത് ഒരു പരമമായ യാഥാർത്ഥ്യമാണ്. നിങ്ങൾ മൂലം ഇപ്പോൾ നശിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ രാഷ്ട്രീയ പ്രസ്ഥാനം കൂടിയാണ്. നിങ്ങൾ ഈ പാർട്ടിയെ മുച്ചൂട് മുടിച്ചിട്ട് ഭരണത്തിൽ നിന്ന് ഇറങ്ങിപ്പോണമെന്ന് പ്രതിജ്ഞ എടുത്തിട്ടുള്ളവരാണ്. ഈ പാർട്ടി നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ട CPM-ലെ ആത്മാർത്ഥമായി ഇഷ്ടപ്പെടുന്ന കമ്മ്യൂണിസ്റ്റുകാരെ, നിങ്ങൾ നിങ്ങളുടെ ഉൾപാർട്ടി ജനാധിപത്യത്തെ വീണ്ടും ശക്തിപ്പെടുത്തണം. ഈ പാർട്ടിയെ മുന്നോട്ട് നയിക്കാൻ, ഈ പാർട്ടി ഇവിടെ നിലനിൽക്കാൻ നിങ്ങൾ തന്നെ ഇടപെടണമെന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. Thank you.
അത്ര കൃത്യമായിട്ടാണ് കാര്യങ്ങൾ പറഞ്ഞത്. ഞാൻ മുമ്പേ വിഷയങ്ങളൊക്കെ പറഞ്ഞിരുന്നതാണ്, പക്ഷെ കുറച്ചുകൂടി കണക്കുകൾ എടുത്തിട്ടാണ് പറഞ്ഞിട്ടുള്ളത് അഖിൽ വളരെ കൃത്യമായിട്ട്. ഇത് തന്നെയാണ് വിഷയം. ക്രെഡിബിലിറ്റി വലിയൊരു പ്രശ്നമാണ്. ഞാൻ എന്തുകൊണ്ട് ദുരിതാശ്വാസ പിന്നെ ഫണ്ടുമായി ബന്ധപ്പെട്ട് മുസ്ലിം ലീഗിന്റെ ഫണ്ടിങ്ങിൽ പങ്കാളിയായി? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. യൂത്ത് പിന്നെ മുസ്ലിം ലീഗിന്റെ റിലീഫ് പിന്നെ വർക്കുമായി ബന്ധപ്പെട്ട് അവരതിനു വേണ്ടിയിട്ട് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് ഫണ്ട് റേസിംഗ് നടത്തിയപ്പോൾ, ക്രൗഡ് ഫണ്ടിങ് നടത്തുമ്പോൾ ഞാൻ എന്തുകൊണ്ട് അതിലേക്ക് പൈസ അയച്ചു കൊടുത്തു? കാരണം ആ പൈസ പിന്നെ വിവേചനങ്ങളില്ലാതെ, ഒരു ഡിസ്ക്രിമിനേഷനും ഇല്ലാതെ ഏറ്റവും അർഹരായ ആളുകളിലേക്ക് അത് എത്തുമെന്ന ഉറച്ച വിശ്വാസം നമുക്കുണ്ട്. സേവാഭാരതി പിന്നെ സേവാഭാരതി അങ്ങനെ ഫണ്ടിങ് തുടങ്ങിയാൽ ഞാനൊരു ഭാഗമാവും. അല്ലാതെ കണ്ട ആ വകുപ്പുകളും തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കതിന് പറ്റില്ല എന്ന് ഇവന്മാരെ ഇന്ന് പകുതി വെട്ടിത്തിരുന്നവർക്ക് കിട്ടുന്ന എങ്ങനെയാണ് നമ്മൾ കൊടുക്കണേ? മുസ്ലിം ലീഗ് കൃത്യമായിട്ട് എത്തേണ്ട ആളുകളിലേക്ക് എത്തിക്കുന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. സേവാഭാരതി എനിക്ക് വിശ്വാസമുണ്ട്. നമ്മളതൊക്കെ ഒബ്സർവ് ചെയ്യുന്നില്ലേ, നമ്മുടെ അനുഭവങ്ങളില്ലേ? ഇതെന്തുകൊണ്ട് ലിസ്റ്റ് പിന്നെ പുറത്തു വിടുന്നില്ല? ഇത്ര രൂപ അതിനുവേണ്ടി മാറ്റിവെച്ചു. ഇത് ആർക്കാ കൊടുത്തേ? ആർക്ക് കൊടുത്തു? എത്ര വെച്ച് കൊടുത്തു? അത് കണക്കൂട്. എന്താ വിടാത്തവര് ഇപ്പോഴും? ഇതെന്താ ഒളിച്ചു നോക്കുന്നെന്താ? ഇത് പുറത്ത് വിട്ടാൽ ചില പ്രശ്നമുണ്ടെന്നുള്ളതാ. മനുഷ്യന് പിന്നെ അവിശ്വാസത്തിന്റെ അങ്ങേ തലയ്ക്ക് നിൽക്കുക. പിന്നെ ഈ പേടിച്ചിട്ടൊക്കെയാണ് സർക്കാർ ജീവനക്കാർ, അധ്യാപകരും ഒക്കെ അങ്ങനെ ട്രാൻസ്ഫർ ചെയ്യും, മറ്റേത് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ട്രേഡ് യൂണിയൻ അതിപ്രസരമുള്ളതുകൊണ്ട് അവിടെയൊക്കെയുള്ളവർ പിന്നെ പേടിച്ചിട്ട് കൊടുക്കും. അല്ലെങ്കിൽ സത്യം പറഞ്ഞാൽ കേരളം പിന്നെ ഇതിനകത്ത് കൊടുക്കാൻ വല്ലാതെ, കാരണം ഇത് നമ്മൾ ചെയ്യുന്ന എന്തിനാ? നമ്മളെ സഹജീവികളുടെ, നമ്മളെ സഹോദരങ്ങളുടെ, അവരുടെ കണ്ണീരൊപ്പുന്നതിൽ ചെറിയ പങ്കാളിയാകുക എന്നുള്ളത് ഓരോ മനുഷ്യനും ചിന്തിക്കുന്നത്, ഓരോ മനുഷ്യനും ചിന്തിക്കുന്നത്. അത് ചിന്തിക്കുമ്പം അത് അവരിലേക്ക് എത്തുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്താൻ കൊടുക്കുന്നവൻ ശ്രമിക്കും. ഇവിടെ പിന്നെ കേരളത്തിലുള്ള ബഹുഭൂരിപക്ഷം ആൾക്കാർ ചാരിറ്റി ചെയ്യുന്നവർ തന്നെയാണ്. ബഹുഭൂരിപക്ഷം ആൾക്കാരും നമ്മളൊക്കെ അറിയുന്ന ആൾക്കാരൊക്കെ അങ്ങനെ തന്നെ. ഇതിപ്പോൾ പല പാർട്ടിക്കാരായിട്ടുള്ളവരുണ്ട്, പല മതത്തിൽപ്പെട്ടവരുണ്ട്. അവരൊക്കെ ചാരിറ്റി ചെയ്യാൻ ഒക്കെ പിന്നെ ഒരുപാട് അനുഭവങ്ങൾ അങ്ങനെയുണ്ട്. നമ്മളൊക്കെ തന്നെ മുൻകൈ എടുത്തിട്ട് പലതും നടത്തിയിട്ടുള്ളപ്പോഴൊക്കെ ആളുകൾ നന്നായി സഹകരിച്ചിട്ടുണ്ട്. അതെന്തുകൊണ്ടാ നമ്മളടുത്ത് തരുന്നത്? എന്തുകൊണ്ടാണ്? റെസിറ്റ് പോലും ഇല്ലാതെയാ. വെറുതെ ഒരു ബുക്കിൽ പേരെഴുതുന്നേ ഉള്ളൂ, അത് നാളെ വെട്ടിയാൽ മതി വേണമെങ്കിൽ, എന്നിട്ട് ആ പൈസ പോക്കറ്റിലിടാം. പക്ഷെ അത് ചെയ്യില്ല എന്ന വിശ്വാസം ആളുകൾക്കുണ്ടാവണം. അതാണ് ആളുകൾക്ക് ഉണ്ടാവേണ്ടത്. ആ പിന്നെ വിശ്വാസം വെറുതെ ഉണ്ടാവില്ല. അത് പിന്നെ നമ്മൾ നമ്മുടെ പ്രവൃത്തിയിലൂടെ അവർക്ക് ബോധ്യപ്പെടുന്ന ഒന്നാണ്. ആലോചിച്ച് നോക്കൂ. എന്തായിരുന്നാലും ഇതൊരു വലിയ വിവാദമാക്കി എടുത്തത് എന്തായാലും ഇവർ തന്നെയാണ്. അവർ തുടങ്ങി വെച്ചു, പക്ഷെ അവരെ കൊണ്ട് നിർത്താൻ പറ്റില്ല. അത് തുടങ്ങി വെച്ചത് ഇവരെ വ്യാജ പ്രചരണങ്ങൾ നടത്തിയിട്ട് ഞാനൊക്കെ പറയാത്ത കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഇവന്മാർ പ്രചരിപ്പിച്ചപ്പോൾ ആലോചിക്കണമായിരുന്നു.
തോണ്ടാൻ നിൽക്കരുതെന്ന്. ഇപ്പൊ പിന്നെ അഖിലിനെ തോണ്ടി ഇൻഫോ പാർക്ക് പോലീസ് അഖിലിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു. എന്താ അഖിൽ അതിന്റെ പുറകെ സൈക്കിൾ എടുത്ത് കൂടിയിരിക്കുക. അപ്പം എന്നെ ചൊറിഞ്ഞു. പിന്നെ നമുക്ക് പിന്നെ അഖിലെന്ന് പറഞ്ഞാൽ കേരളത്തിൽ മുഴുവൻ അറിയപ്പെടുന്ന ഒരാളാണ്. നമ്മൾ പിന്നെ ചെറിയ ഇട്ടാവട്ടത്തിൽ നിന്നിട്ട് പിന്നെ കുറച്ച് പേരുമായി ഇങ്ങനെ ആശയവിനിമയം നടത്തിക്കൊണ്ടിരിക്കുക, അത്രയേ ഉള്ളൂ. എന്നാൽ തന്നെ അതും ചെറിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നുള്ളതാണ്. എന്തായിരുന്നാലും നിങ്ങൾ നല്ല പിന്നെ വിശ്വസനീയമായ സന്നദ്ധ സംഘടനകളുടെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ നിങ്ങളുടെ പിന്നെ നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ നൽകിക്കൊണ്ട് അതിൽ പങ്കാളികളാവണമെന്ന് എന്നെ കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോടും, അത് ഏതോ ആവട്ടെ, ലീഗിന്റെ ഫണ്ടാവട്ടെ, സേവാഭാരതിയുടെ ഫണ്ടാവട്ടെ, ഏതോ ആവട്ടെ, അതിൽ നിങ്ങൾ പങ്കാളികളാവണം. അത്തരം പിന്നെ സന്നദ്ധ സംഘടനകൾ ബാക്കിയുള്ളവർ ഒക്കെ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്കകത്ത് നിങ്ങളാൽ കഴിയുന്ന സഹായം ചെയ്തുകൊണ്ട് അത് യഥാർത്ഥ ബെനിഫിഷ്യറികളിൽ എത്തും എന്ന് ഉറപ്പുവരുത്താൻ നിങ്ങളെല്ലാവരും ശ്രമിക്കണം. നിങ്ങളതിൽ പങ്കാളികളാവണം. കാരണം പിന്നെ ഒരുപാട് മനുഷ്യരെല്ലാം നഷ്ടപ്പെട്ടവർ, നമ്മൾ ഒരുപാട് പിന്നെ സംഭവം സ്വത്തും പിന്നെ പൈസയും പിന്നെ സമ്പാദിച്ചു വെച്ചിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായാലും കിട്ടുന്നതെന്ന് അതിന് ചെറിയൊരു ഓഹരി കഴിയുന്നത് 10 രൂപയെങ്കിൽ 10 രൂപ, 1 ലക്ഷം രൂപയെങ്കിൽ 1 ലക്ഷം രൂപ, 100 രൂപയെങ്കിൽ 100 രൂപ, അത് പിന്നെ നൽകാൻ എല്ലാ സഹോദരങ്ങളും ശ്രമിക്കണം. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള, നിങ്ങൾക്ക് വിശ്വാസമുള്ള സന്നദ്ധ സംഘടന ഏതോ അതിന് നിങ്ങൾ നൽകുക. ഇന്നതിന് നൽകണം എന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. ഓക്കെ, ഇത്രേ പറയാനുള്ളൂ. ശരി. ഷെരീഫ് പട്ടിശ്ശേരി എന്നൊരാളിവിടെ പിന്നെ പട്ടിശ്ശേരിയോ അങ്ങനെയുണ്ടോ? എന്തായാലും ഷെരീഫ് പട്ടിശ്ശേരി ഒരു കമന്റ് എഴുതിയിട്ടുണ്ട്. രാജൻ തീട്ടം. എന്നെ ആൾക്കാർ പൊതുവെ രാജൻ സഖാവേ എന്നായിരുന്നു വിളിക്കാറ്. സഖാവേ എന്നുള്ളതിന് ഇപ്പോൾ ഈ വാക്കാണ് ഇപ്പോൾ ആൾക്കാർ പിന്നെ പ്രയോഗിച്ച് തുടങ്ങിയിരിക്കുന്നത്. അതെന്താണെന്ന് വെച്ചാൽ സഖാക്കൾ മോശക്കാരായിട്ടല്ല, പക്ഷെ ഇപ്പോഴത്തെ ഈ കമ്മികൾ സഖാക്കളാണെന്ന് പറഞ്ഞ് നടക്കുമ്പോൾ ആൾക്കാരിങ്ങനെ പിന്നെ ഇപ്പോൾ ഇദ്ദേഹം രാജൻ തീട്ടം എന്നൊക്കെ പറഞ്ഞ പോലെ പിന്നെ രാജൻ സഖാവേ എന്ന് വിളിച്ചിരുന്നവരിപ്പോൾ അങ്ങനെ സഖാവേ എന്നുള്ള വാക്കിന് പകരം ഉപയോഗിക്കുന്ന ഒരു വാക്ക് എന്ന രീതിയിൽ ഞാനത് പിന്നെ അദ്ദേഹത്തിന്റെ ആ തിരിച്ചറിവിനെ, വിവേകത്തെ ഞാൻ അംഗീകരിക്കുന്നു. അതുകൊണ്ട് ഷെരീഫ് പട്ടിശ്ശേരിക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും. അതുകൊണ്ട് എൻ്റെ പിന്നെ ഒരാൾ കമന്റ് ഇട്ടോ ഫേസ്ബുക്കിൽ, അതുകൊണ്ടാണ് ലൈവ് ആയതുകൊണ്ട് ആ കമന്റ് വന്നപ്പം പ്രതികരിച്ചത്.